നമ്മൾ ഈ കാണുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi palakkad എത്തിയ സമയത്ത് പാലക്കാടൻ ചൂടിനെയും മറികടന്നുകൊണ്ട് നൂറുകണക്കിന് ജനങ്ങള് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യെ ഒരു നോക്കു കാണുവാൻ എത്തിയിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്. നമുക്കൊക്കെ തന്നെ അറിയാം, രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi kerala ത്തിലേക്ക് ഇതുപോലെ തുടരെ തുടരെ വന്നുകൊണ്ടിരിക്കുന്നതിൽ നമ്മുടെ kerala ത്തിലെ എന്തെങ്കിലും ഒരു ബോധമുള്ള സകല ഇടതു വലത് ആളുകളും വളരെ വലിയ വെപ്രാളത്തിൽ തന്നെയാണ്. രാജ്യത്ത് ഉടനീളം നടക്കുന്ന lok sabha ഇലക്ഷനുമായി ബന്ധപ്പെട്ട് വളരെയേറെ തിരക്കുള്ള രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യാണ് നമ്മുടെ kerala ത്തിലേക്ക് ഇതുപോലെ വന്നുകൊണ്ടിരിക്കുന്നത്. കൃത്യമായിട്ട് കേന്ദ്ര നേതൃത്വം മനസ്സിലാക്കിയിരിക്കുന്നു, kerala ത്തിലെ വലിയ വിഭാഗം നിഷ്പക്ഷരായിട്ടുള്ള ആളുകള്, പൊതുസമൂഹം ഒന്നടങ്കം രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയിലേക്കും അതേപോലെ തന്നെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങളുടെ പദ്ധതികളൊക്കെ നടപ്പിലാക്കിയതിൽ ആകൃഷ്ടരായിക്കൊണ്ട് ഒരുപാട് ആളുകൾ kerala ത്തിലുണ്ട് എന്നുള്ളത് അവർക്ക് മുന്നിലേക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നിരന്തരം വന്നുകൊണ്ട് ഉറക്കെ പ്രഖ്യാപിക്കുകയാണ്, kerala ജനതയ്ക്ക് വേണ്ടിയിട്ട് ഞാനുണ്ട് നിങ്ങൾക്കൊപ്പം എന്നുള്ള വ്യക്തമായിട്ടുള്ള സന്ദേശമാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi യുടെ kerala ത്തിലേക്കുള്ള ഓരോ വരവ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് palakkad തന്നെ റോഡ് ഷോ റോഡ് ഷോക്ക് വേണ്ടിയിട്ട് തിരഞ്ഞെടുത്തത് എന്നുള്ള ചോദ്യത്തിന് വളരെ വ്യക്തമായിട്ടുള്ള ഉത്തരമുണ്ട്. palakkad എന്തുകൊണ്ട് തിരഞ്ഞെടുത്തു എന്ന് ഞാനൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ എടുത്തു നോക്കിയപ്പോഴാണ് ആ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ മനസ്സിലാക്കിയിട്ടുള്ളത്. krishnakumar എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, അതായത് രണ്ടായിരത്തി പത്തൊൻപതില് palakkad മത്സരിച്ചിട്ടുള്ള അതേ വ്യക്തി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ lok sabha ഇലക്ഷനിലും മത്സരിക്കുന്നത്. അദ്ദേഹം palakkad തന്നെ ജനിച്ചു വളർന്ന് പാലക്കാടിനെ വളരെ വ്യക്തമായിട്ടറിയുന്ന, പാലക്കാടിൻ്റെ ഓരോ മുക്കിലും മൂലയിലും നടക്കുന്നത് എന്താണ് എന്ന് വളരെ വ്യക്തമായിട്ട് ധാരണയുള്ള ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ krishnakumar എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇനി ആ palakkad മണ്ഡലവുമായിട്ട് രണ്ടായിരത്തി പതിനാലിലെ കണക്കുകൾ എടുത്തു നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാലില് അവിടെ ഇടതുപക്ഷം വിജയിക്കുന്നത് ഏകദേശം ഒരു ലക്ഷത്തി അയ്യായിരത്തി മുന്നൂറ് വോട്ടുകൾക്കാണ് ഇടതുപക്ഷം രണ്ടായിരത്തി പതിനാലിൽ വിജയിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിലെത്തുമ്പോൾ കോൺഗ്രസ് ആണ് അവിടെ പിന്നെ വിജയിക്കുന്നത്. ഒരു ലക്ഷത്തിലധികം വോട്ട് കിട്ടിയിട്ടുള്ള ഇടതുപക്ഷത്തിന് മറികടന്നുകൊണ്ട് പതിനൊന്നായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് വോട്ടുകൾ നേടിക്കൊണ്ട് രണ്ടായിരത്തി പത്തൊൻപതില് കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് അവിടെ വിജയിക്കുന്നത്. ആ ഒരു സമയങ്ങളിലൊക്കെ തന്നെ രണ്ടായിരത്തി പതിനാലിൽ ഭാരതീയ ജനതാ പാർട്ടിക്ക് കിട്ടിയതിനേക്കാൾ ഒരു ലക്ഷത്തോളം അധികം വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊൻപതില് ഈ krishnakumar-ന് തന്നെ കിട്ടിയിട്ടുള്ളത്. ഈ ലക്ഷത്തിലധികമൊക്കെ വിജയിച്ച് മുന്നോട്ട് പോയിട്ട് പോലും അതും മറികടന്ന് രണ്ടായിരത്തി പത്തൊൻപതിൽ ഒരു റിസൾട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ വളരെ വലിയൊരു റിസൾട്ട് തന്നെയായിരിക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും palakkad-നെ കാത്തിരിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. നമുക്കിനി അവിടെയുള്ള ഈ ഓരോ നഗരസഭയൊക്കെയായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എടുത്തു നോക്കുമ്പോൾ palakkad നഗരസഭ ഭരിക്കുന്നത് തന്നെ ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലാണ്. അതേപോലെ ഒറ്റപ്പാലം നഗരസഭ നോക്കുകയാണെങ്കിൽ ഭാരതീയ ജനതാ പാർട്ടി അവിടെ പ്രധാനപ്പെട്ട പ്രതിപക്ഷമാണ്. അതേപോലെ ഷൊർണൂർ നഗരസഭ എടുത്തു നോക്കുകയാണെങ്കിൽ അവിടെയും പ്രധാനപ്പെട്ട പ്രതിപക്ഷം എന്ന് പറയുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. palakkad-ഉള്ള നിരവധി പഞ്ചായത്തുകളിൽ വളരെ വ്യക്തമായിട്ട് പ്രതിപക്ഷ സ്ഥാനം കൈയാളുന്നത് ഭാരതീയ ജനതാ പാർട്ടിയാണ്. ഒരുപാട് സ്ഥലങ്ങളിൽ കോൺഗ്രസ് അപ്രസക്തമാണ് എന്നുള്ളതാണ് വളരെ വലിയ യാഥാർത്ഥ്യം. palakkad-നെ സംബന്ധിച്ച് ഭാരതീയ ജനതാ പാർട്ടി വളരെ കൃത്യമായിട്ട് സംഘടനാ പ്രവർത്തനം നടക്കുന്നൊരു മണ്ഡലം കൂടിയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കണക്കുകളൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ട് palakkad-ഉള്ളൊരു വിജയ സാധ്യതയെ വിജയത്തിലേക്ക് എത്തിക്കുക എന്ന വളരെ കൃത്യമായിട്ടുള്ള ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi palakkad തന്നെ റോഡ് ഷോ നടത്താനുള്ള വളരെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi-യിലേക്ക് നമ്മുടെ kerala-ത്തിലെ പൊതുസമൂഹം, അതായത് നിഷ്പക്ഷരായിട്ടുള്ള ഒരുപാട് ആളുകൾ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയിലേക്ക് ആകൃഷ്ടരാവുന്നു എന്നുള്ളൊരു യാഥാർത്ഥ്യം ഈ വരുന്ന റിസൾട്ട്, അതായത് ലോക്സഭാ റിസൾട്ട് വരുമ്പോൾ kerala-ത്തിലെ അതിൻ്റേതായിട്ടുള്ള വളരെ വലിയൊരു മാറ്റം തന്നെ ഉണ്ടാവുക തന്നെ ചെയ്യും. palakkad ഈ ശ്രീ അതായത് ഈ ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള krishnakumar വിജയത്തിലേക്ക് എത്തുമെന്നുള്ളതാണ് വളരെ വലിയൊരു യാഥാർത്ഥ്യം.